സഹകരണ പ്രതിസന്ധിയിലെ സംസ്ഥാന നിലപാടറിയിക്കാൻ പ്രധാനമന്ത്രിയെ കാണാൻ സർവകക്ഷി സംഘത്തിന് അനുമതി നിഷേധിച്ചു. വേണമെങ്കിൽ ധനമന്ത്രിയെ കാണാമെന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ മറുപടി. ജനാധിപത്യ വിരുദ്ധമായ ഈ നടപടിയിൽ കേരളത്തിന്റെ കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തുന്നതായി മുഖ്യമന്ത്രി അറിയിച്ചു. നിയമസഭ പാസാക്കിയ പ്രമേയം പ്രധാനമന്ത്രിക്ക് എത്തിച്ചു കൊടുക്കുമെന്നും അദ്ദേഹം അറിയിച്ചു.
സഹകരണ പ്രതിസന്ധിയിൽ സംസ്ഥാനത്തിന്റെ ആശങ്ക അറിയിക്കാൻ നാളെ സർവകക്ഷി സംഘം പ്രധാനമന്ത്രിയെ കാണാൻ തീരുമാനിച്ചിരുന്നു. ഇതനുസരിച്ച് ഇന്നലെ തന്നെ കൂടിക്കാഴ്ചയ്ക്ക് അനുമതി തേടി. ഇന്ന് സമയമറിയാനായി പ്രധാനമന്ത്രി ഓഫീസിനെ ബന്ധപ്പെട്ടപ്പോൾ അനുമതിയില്ലെന്നറിയിച്ചു. വേണമെങ്കിൽ ധനമന്ത്രിയെ കാണാമെന്നായിരുന്നു മറുപടി.
സംസ്ഥാനത്തോട് കാണിക്കുന്ന അങ്ങേയറ്റത്തെ അനാദരവാണ്. Kerala സംസ്ഥാനത്തിൻ്റെ കടുത്ത പ്രതിഷേധം ഇക്കാര്യത്തിൽ രേഖപ്പെടുത്തുകയാണ്.
സംസ്ഥാനത്തിന്റെ വികാരം മനസ്സിലാക്കാൻ അനുമതി നൽകാത്ത പ്രധാനമന്ത്രിയുടെ നടപടി ജനാധിപത്യ വിരുദ്ധമാണെന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി.
സഹകരണ മേഖലയെ തകർക്കാൻ ആരെക്കൊണ്ട് കഴിയും? ഹിറ്റ്ലറിൽ നിന്നും മുസോളിനിൽ നിന്നും ആവേശം ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടന നേതൃത്വം കൊടുക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് വലിയ തോതിലുള്ള ജനാധിപത്യ മര്യാദ പ്രതീക്ഷിക്കേണ്ടതില്ല എന്നതാണ്.
Kerala ത്തിലെ BJP നേതാക്കളുടെ ഇടപെടലാണ് കൂടിക്കാഴ്ച നിഷേധിക്കാൻ കാരണമെന്ന് മുഖ്യമന്ത്രി ആരോപിച്ചു.
Kerala ത്തിലെ സഹകരണ മേഖലയുടെ പ്രശ്നം നമ്മൾ ഉയർത്തുന്നുണ്ട്. ഇവിടുന്ന് വന്നവരെ കാണാൻ പാടില്ല എന്ന നിലപാട് പറഞ്ഞിട്ടുണ്ടാവും.
സഹകരണ വിഷയത്തിലെ നിയമസഭാ പ്രമേയം പ്രധാനമന്ത്രി അറിയിക്കും.
ആ പറഞ്ഞതിൻ്റെ
Mathrubhumi News, തിരുവനന്തപുരം.
Kerala ത്തിൽ നിന്നുള്ള സർവകക്ഷി സംഘത്തെ കാണാൻ വിസമ്മതിച്ച നരേന്ദ്രമോദിയുടെ നടപടിയെ രൂക്ഷമായി വിമർശിച്ച് UDF നേതാക്കളും രംഗത്തെത്തി. മോദി ഏകാധിപതിയെ പോലെ പെരുമാറുന്നുവെന്ന് AK ആന്റണിയും രമേശ് ചെന്നിത്തലയും VM സുധീരനും കുറ്റപ്പെടുത്തി. ഇന്ത്യ ജനാധിപത്യ രാജ്യമല്ലാതാകുന്നുവെന്ന് കുഞ്ഞാലിക്കുട്ടി ആരോപിച്ചു.
സർവകക്ഷി സംഘത്തിന് കൂടിക്കാഴ്ചയ്ക്കുള്ള അനുമതി നിഷേധിച്ചതിനെതിരെ UDF നേതാക്കൾ ഒറ്റക്കെട്ടായി രംഗത്തെത്തി. ഏറ്റവും വലിയ ഏകാധിപതിയാണെന്ന് തെളിയിക്കാനുള്ള ശ്രമമാണ് നരേന്ദ്രമോദിയുടേതെന്ന് പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി.
നരേന്ദ്രമോദിക്ക് മാത്രം എന്തുകൊണ്ടാണത് കഴിയാത്തത്? ചരിത്രത്തിലെ ഏറ്റവും വലിയ ഏകാധിപതി താനാണെന്ന് തെളിയിക്കാനുള്ള ഒരു പുറപ്പാടിലാണോ നരേന്ദ്രമോദി? ഉലകം ചുറ്റും വാലിബനെ പോലെ ലോകം മുഴുവൻ സഞ്ചരിക്കുന്ന പ്രധാനമന്ത്രിക്ക് Kerala ത്തിലെ ജനങ്ങളുടെ വികാരം കൂടി മനസ്സിലാക്കാനുള്ള ഉത്തരവാദിത്വമില്ലേ?
മോദിയുടെ നടപടിയെ അല്പത്തരമെന്നാണ് VM Sudheeran വിശേഷിപ്പിച്ചത്.
സമീപനം സ്വീകരിച്ച പ്രധാനമന്ത്രി തികഞ്ഞ സ്വേച്ഛാധിപതിയെപ്പോലെയാണ് പെരുമാറുന്നത്.
നരേന്ദ്രമോദി കൂടുതൽ ഏകാധിപതിയാകുന്നുവെന്ന് PK Kunhalikutty പ്രതികരിച്ചു.
ഈ പോക്ക് പോയാൽ ഇവിടെ ജനാധിപത്യം കുഴിച്ചു മൂടപ്പെടും.
പ്രധാനമന്ത്രിയുടെ നടപടി ധിക്കാരപരമാണെന്നായിരുന്നു AK ആന്റണിയുടെ പ്രതികരണം.
പ്രധാനമന്ത്രി മുട്ടുമടക്കേണ്ടി വരും, നിലപാട് തിരുത്തേണ്ടി വരും. അദ്ദേഹത്തിൻ്റെ ധിക്കാരത്തിന് അദ്ദേഹം അതെല്ലാം അടക്കി വെക്കേണ്ടി വരും.
സർവകക്ഷി സംഘത്തിന് അനുമതി നിഷേധിച്ചത് അനുചിതമായെന്നും മോദിയുടേത് ഫാസിസ്റ്റ് സമീപനമാണെന്നും JDU സംസ്ഥാന പ്രസിഡന്റ് MP Veerendrakumar പറഞ്ഞു. Mathrubhumi News, തിരുവനന്തപുരം.
സർവകക്ഷി സംഘത്തിന്റെ സന്ദർശനം റദ്ദാക്കിയത് ആത്മാർത്ഥതയില്ലാത്തതിന്റെ തെളിവെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരൻ. കേന്ദ്രം നിഷേധാത്മക നിലപാട് സ്വീകരിച്ചിട്ടില്ലെന്നും കുമ്മനം പറഞ്ഞു.
ഇന്ന് സർവകക്ഷി നേതാക്കൾ കൈക്കൊണ്ട തീരുമാനം അത് വാസ്തവത്തിൽ അവർ ഉന്നയിക്കുന്ന ആവശ്യത്തോട് അവർക്ക് ഒട്ടും ആത്മാർത്ഥതയില്ല എന്നുള്ളതിൻ്റെ തെളിവാണ്. പക്ഷേ സർവകക്ഷി നേതാക്കൾ മറ്റ് CPM-ൻ്റെയും COngress ഇൻ്റെയും നേതാക്കൾക്ക്, LDF UDF നേതാക്കൾക്ക് ധനകാര്യ വകുപ്പ് മന്ത്രിയുമായി ഇക്കാര്യം ചർച്ച ചെയ്യാൻ തയ്യാറില്ല എന്ന് പറഞ്ഞാൽ അത് Kerala ത്തിൻ്റെ താല്പര്യം കണക്കിലെടുത്താണോ, അതോ തങ്ങൾക്കെന്തെങ്കിലും മറച്ചു വെക്കാനുള്ളത് കൊണ്ടാണോ, ഈ വിഷയത്തിൽ അവർക്ക് കേന്ദ്രത്തെ ഒന്നും ധരിപ്പിക്കാനില്ല എന്നുള്ളത് കൊണ്ടാണോ, എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു തീരുമാനം കൈക്കൊള്ളുന്നത് എന്ന് വ്യക്തമാക്കാൻ മുഖ്യമന്ത്രിക്കും പ്രതിപക്ഷ നേതാവിനുമൊക്കെ ചുമതലയുണ്ട്.
മോദി മുഖം തിരിക്കുന്നത് എന്തിന് എന്നാണ് സൂപ്പർ പ്രൈം ടൈം ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ സംസ്ഥാന ഫിഷറീസ് മന്ത്രി J Mercykkuttiyamma, Congress MP Kodikunnil Suresh, KPCC general secretary M Liju, BJP സംസ്ഥാന vice president George Kurian, BJP intellectual cell സംസ്ഥാന കൺവീനർ TG Mohandas എന്നിവർ.